ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏതൊരു രാജ്യം മുസ്ലിം ഭൂരിപക്ഷമാകുന്നു ആ രാജ്യത്ത് മറ്റു മതസ്ഥർ ന്യൂനപക്ഷമായിരിക്കുമല്ലോ. അപ്പോൾ ഭൂരിപക്ഷമായിരിക്കുന്ന മുസ്ലിം രാജ്യങ്ങളിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ എന്താണോ അനുഭവിക്കുന്നത് അതാണ് ഇന്ന് നമുക്ക് ബംഗ്ലാദേശ് കാണിച്ചു തരുന്നത്. ഇവര് പത്ത് ശതമാനത്തിൽ താഴെയാണ് ഒരു രാജ്യത്തെങ്കിൽ അയ്യോ ഞങ്ങൾ ന്യൂനപക്ഷമാണ് എന്ന് പറഞ്ഞ് അതിൻ്റെ ആനുകൂല്യങ്ങൾ അടിച്ചെടുക്കാൻ ശ്രമിക്കും. ഇനി ഭൂരിപക്ഷമാണെങ്കിലോ ഞങ്ങൾ മതി, ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയ്ക്കാണെങ്കിലോ എന്നാലും ഇവർ തന്നെയാണ് കേമന്മാർ, ഒന്നും വേണ്ട. ഈ കൊച്ചു കേരളക്കരയിൽ ഞങ്ങൾക്ക് പിൻഭാഗം പൊക്കാൻ ഒരിടം എന്ന ക്യാമ്പയിനുമായിട്ട് ഇവരിറങ്ങി തിരിച്ചിരിക്കുക. എന്താ ഇവരുടെ ലക്ഷ്യം? എല്ലാ കലാലയങ്ങളിലും ഇവർക്ക് നമസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ വേണം. ഇവർക്ക് ഇസ്ലാമിക സ്ഥാപനത്തിൽ പോയാൽ മതി, ഒരു സമരവും ചെയ്യാതെ ഒരു പ്രതിഷേധ പരിപാടിക്കും പോകാതെ തന്നെ ഇവർക്ക് അതിനുള്ള സൗകര്യം കിട്ടും. നമുക്കതൊന്നും പറ്റില്ല. അങ്ങനെയൊന്ന് നിസ്കരിച്ചാൽ അള്ളാഹു അത് സ്വീകരിക്കില്ല. അതുകൊണ്ട് ഹിന്ദു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ എങ്ങനെയെങ്കിലും കയറിക്കൂടി അവരുടെ സമാധാനം തകർക്കുക, ആ സ്ഥാപനങ്ങൾ ഇസ്ലാമിക മത അന്തരീക്ഷത്തിൽ കൊണ്ടുവരിക. ആദ്യം ഒരാൾക്ക് നമസ്കരിക്കണം, പിന്നെ ഒന്ന് മൂന്നായി, മൂന്ന് പത്തായി, പതിനഞ്ചായി, ഇരുപതായി, നൂറ്റി അൻപത് വരെ ആയി കഴിഞ്ഞാൽ ആ സ്ഥാപനം ഇവർക്ക് നമസ്കരിക്കാൻ ഒരു നമസ്കാര പള്ളി തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ നിർബന്ധിതരാകും. തുടർന്ന് പുറത്തുള്ള ആളുകൾ കൂടി അവിടെ വന്ന് നമസ്കരിക്കാൻ തുടങ്ങും. ബംഗ്ലാദേശില് ഒരുപാട് യുവാക്കൾ, ഒരു ഇരുപത് വയസ്സിനും ഇരുപത്തിയഞ്ച് വയസ്സിനും ഇടയ്ക്കുള്ള യുവാക്കളെ മുകളിൽ ഇങ്ങനെ കൈ കെട്ടി നിർത്തിയിരിക്കുവാണ്. അവരുടെ ഒരു മുണ്ട്, ചെറിയൊരു തോർത്തു പോലെ ഒരു മുണ്ട് മാത്രമേ അവർ ഉടുത്തിട്ടുള്ളൂ. അവരുടെ ലിംഗാഗ്രത്തില് ഒരു കയറ് കെട്ടി അതിൽ വലിയ കല്ലുകൾ കെട്ടിയിട്ടിരിക്കുന്നു. വേദന സഹിക്കാൻ വയ്യാതെ നിന്ന നിപ്പിൽ തന്നെ കുറേ അധികം യുവാക്കൾ മരണത്തിന് കീഴടങ്ങുന്നു. മുസ്ലിം ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ ആ രാജ്യങ്ങളിൽ ന്യൂനപക്ഷങ്ങളാകുന്ന മറ്റു മതവിഭാഗങ്ങൾ എത്രമാത്രം ക്രൂരതകൾ അനുഭവിക്കേണ്ടി വരും, എത്ര കൊലപാതകങ്ങൾ നടക്കും, എത്ര വംശഹത്യകൾ നടക്കും. ബംഗ്ലാദേശ് നമുക്കത് കാണിച്ചു തരുവാണ്.
ജോലി സംവരണ വിരുദ്ധ പ്രക്ഷോഭമായി തുടങ്ങി സർക്കാർ വിരുദ്ധ പ്രക്ഷോഭമായി മാറി. പിന്നെ അത് എപ്പോഴാണ് ഹിന്ദുക്കൾക്കെതിരായ ആക്രമിച്ച് തോൽപ്പിക്കാമെന്നും കീഴടക്കാമെന്നുമുള്ള പ്രഖ്യാപനമായത്?
ഹലോ,
ആ, അങ്ങയോടാണ് ചോദ്യം.
ഹലോ,
കേൾക്കാമോ?
ആ,
അതായത് ഒരു ജോലി വിരുദ്ധ പ്രക്ഷോഭമായി, സംവരണ പ്രക്ഷോഭമായാണ് തുടങ്ങിയത്.
ഭൂരിപക്ഷം
പിന്നെ അത്
ബംഗ്ലാദേശിൽ ഇത് തുടങ്ങുന്നത് തന്നെ സ്വാതന്ത്ര്യ സമരത്തിൽ, ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകളുടെ കുടുംബാംഗങ്ങൾക്ക് മുപ്പത് ശതമാനം സംവരണം കൊടുത്തു. അതിൽ പ്രതിഷേധിച്ചു തുടങ്ങിയ ഒരു സമരം ഒടുവിൽ അവരുടെ പ്രധാനമന്ത്രി വരെ സ്ഥാനം രാജിവെച്ചൊഴിഞ്ഞു പോയിട്ട് പോലും ഈ പ്രക്ഷോഭം അവസാനിക്കുന്നില്ല. പിന്നീട് അവർ നേരെ തിരിഞ്ഞത് ആ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കൾക്കെതിരെയാണ്. പിന്നീട് അതൊരു ഹിന്ദു വിരുദ്ധ പ്രക്ഷോഭമായി, ഒരു ന്യൂനപക്ഷ വംശഹത്യയായി മാറുകയാണ്.
സർക്കാരിനെതിരായ പ്രക്ഷോഭമായി മാറി. അതിന്റെ മറവിൽ ഹിന്ദുക്കളെ ഉന്നം വയ്ക്കുന്ന പ്രഖ്യാപനമായി അത് മാറിയത് എങ്ങനെയാണ്?
അതില് ആർക്കും അത്ഭുതമില്ല. കാരണം മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ സാധാരണ സംഭവിക്കുന്നതാണ് ഇപ്പോ ബംഗ്ലാദേശിലും നടന്നത്.
ബംഗ്ലാദേശ്.
പാകിസ്ഥാനില് ബൈബിള് വായിച്ചു എന്ന കുറ്റത്തിന് ഒരു ചെറിയ ബാലനെ വധശിക്ഷയ്ക്ക് വിധിച്ച കഥ നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ
അപ്പൊ അതൊന്നും ആ രാജ്യങ്ങളിൽ അതൊന്നും അത്ഭുതമല്ല. അവിടെ ജോലി സംവരണം ഒരു മറയായിരുന്നു എന്ന് ഇപ്പൊ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇവിടെ ഇവിടെ സി സി എ എ തുടങ്ങിയ ഒരു പ്രക്ഷോഭണത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണെന്ന് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്.
അറിഞ്ഞു.
ഒരൊറ്റ പൗരന് പോലും പൗരത്വം നഷ്ടപ്പെടാത്ത നിയമം മുസ്ലിം വിരുദ്ധമാണ് എന്ന് പ്രചരണം നടത്തി അവരുടെ ഔദാര്യത്തിൽ കഴിയുന്ന ചില സംഘടനകൾ അതിന് സഹായം നൽകി വ്യവസ്ഥാപിത ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ പരിശ്രമം നടത്തിയത് ഈ രാജ്യത്തെ ജനങ്ങൾ കണ്ടതാണ്. അതിലൊന്നും അത്ഭുതമില്ല. മാത്രമല്ല, മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിലൊക്കെ ഇത് സാധാരണ സംഭവം. അത്ഭുതപ്പെടുത്തുന്ന അതല്ല, ഇതിന് നമ്മുടെ രാജ്യത്ത് മതേതരവാദികൾ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന അവകാശപ്പെടുന്ന വർഗത്തിന്റെ സഹായവും സൗമനസ്യവും അതിന് കിട്ടിയെന്ന് ആലോചിക്കുമ്പോഴാണ് നമ്മൾ ലജ്ജിച്ച് തലതാത്തുന്നത്.
അതാണ്
ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശ് വിട്ട അന്ന് തന്നെ C P M C P M എന്ന് പറഞ്ഞാല് ഇന്ദിര നെഹ്റു ഡൈനാസ്റ്റിക് അലയൻസിന്റെ ഇൻട്രസ്റ്റ് അലയൻസിന്റെ ഭാഗമാണ്. Indira Nehru dynastic interest alliance എന്ന് പറയുന്ന ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ് സി പി എം. ആ സി പി എം വളരെ ധൃതി പിടിച്ച് പ്രമേയം പാസാക്കി പ്രക്ഷോഭകാരികളെ അനുമോദിച്ചുകൊണ്ടും സഹായിച്ചുകൊണ്ടും. അതിന്റെ പിന്നിലെ പശ്ചാത്തലം എന്താ? അവസാനം അവർക്ക് വാക്കുകൾ വിഴുങ്ങേണ്ടി വന്നു.
വാദ്രച്ചായന്റെ ഭാര്യ പ്രിയങ്ക അവിടെ സഹായിച്ചുകൊണ്ട് ആദ്യം സംസാരിച്ചു. പിന്നീട് അവർക്ക് വിഴുങ്ങേണ്ടി വന്നു. അവര് ഹിന്ദുക്കളെ ആക്രമിക്കുന്നതെന്ന് പിന്നീട് സമ്മതിക്കേണ്ടി വന്നു. അവർക്ക് അതിൽ അത്ഭുതമില്ല. കാരണം ഡൽഹിയിൽ സിഖ് കൂട്ടക്കൊല നടത്തിയ ആളുകൾക്ക് ബംഗ്ലാദേശിൽ ഹിന്ദു കൂട്ടക്കൊല നടത്തുന്നത് ഒരു സാധാരണ സംഭവമാണ്.
പ്രയാസം
അവരുടെ മനസ്ഥിതിയിൽ രാജ്യത്ത് ആർക്കും അവകാശമില്ല. പക്ഷേ എന്നിട്ടും കപട മതേതരവാദം കൊണ്ടു നടക്കുന്നവരുടെ തൊലിക്കെട്ടി അസാമാന്യമെന്ന് ഈ രാജ്യത്തെ ജനങ്ങൾക്കിപ്പോ തോന്നി തുടങ്ങിയിരിക്കുന്നു. കാരണം ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച് ചുട്ടു ചാമ്പലാക്കി കത്തിച്ച് പാവപ്പെട്ട ദുർബല വിഭാഗത്തിൽപ്പെട്ട ആളുകളെയാണ് ആക്രമിച്ചത്. അവരുടെ ദയനീയ രോദനം നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. ഇതിനെ നീതീകരിക്കാനുള്ള തൊലിക്കെട്ടി ഈ രാജ്യത്തെ ചില രാഷ്ട്രീയ കക്ഷികൾക്ക് ഉണ്ടായി എന്നുള്ളതാണ് നമ്മളെ വെറുപ്പിക്കുന്ന സംഭവം. അവരെ എത്ര വിമർശിച്ചാലും അധികമാവില്ല. പക്ഷേ അവകാശമല്ലേ
അഡ്വക്കേറ്റ് കെ രാംകുമാർ, അതായത് സി പി എം അപലപിച്ചു, പക്ഷെ ഒരിടത്ത് പോലും അവർ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഒരു വാക്ക് മിണ്ടിയിട്ടില്ല. അവരുടെ തന്നെ പാർട്ടിയുടെ ഭാഗമായിരുന്ന ആളെ പോലും വെറുതെ വിട്ടില്ലല്ലോ. എന്നിട്ടും ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമി എന്നെങ്കിലും ഒരു വാക്ക് അവരുടെ അപലപന കത്തിൽ കണ്ടില്ല.
വരില്ല.
കാണില്ല,
അഭിമന്യുവിനെ കൊന്നതാരായിരുന്നു? പോപ്പുലർ ഫ്രണ്ടിന്റെ ക്യാമ്പസ് വിഭാഗം വിദ്യാർത്ഥി സംഘടനയായ ക്യാമ്പസ് ഫ്രണ്ട്. ആരെങ്കിലും അപലപിച്ച് കണ്ടോ? ജോസഫ് മാഷിന്റെ കൈവെട്ടിയതാരാ? Popular Front. ഇവർക്ക് വേണ്ടത് മുസ്ലിങ്ങളെ ഏത് സന്ദർഭങ്ങളിലും പ്രീണിപ്പിച്ച് നിർത്തുക എന്ന തന്ത്രമാണ്.
ആർക്കും അത് അത്ഭുതമില്ല. കാരണം അവരുടെ നിലനിൽപ്പ് ഇന്ന് ന്യൂനപക്ഷ വർഗീയത ആണ്.
അതെ, സത്യം.
ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ ഇവിടെ നിയന്ത്രിക്കുന്ന ആരാന്ന് എല്ലാവർക്കും അറിയാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥിതി മറിച്ചല്ല. കേരളത്തിലെ ടെൻ ജന്മത്ത് പണക്കാടാണ്. അത്ര ദയനീയമായ സ്ഥിതിയിലേക്ക് അവർ അധപ്പതിച്ചിരിക്കുന്നു. കേരളത്തിലെ ഒരൊറ്റ സീറ്റ് പോലും ഈ വർഗത്തിന്റെ ഔദാര്യമില്ലാണ്ട് മഹത്തായിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇന്ന് അവകാശപ്പെടാൻ പറ്റില്ല. ഇപ്പോ ഇടുക്കി ജില്ലയിൽ പരസ്യമായി പാകിസ്ഥാന്റെ നിർമ്മാതാക്കളെ രാഷ്ട്രീയ പാർട്ടി അവരെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ അവർക്ക് ചങ്കൂറ്റമില്ല. കാരണം അത്രമാത്രം വിധേയത്വം ആ പാർട്ടിയോടുണ്ട്. ആ പാർട്ടിയെ പറ്റി പാകിസ്ഥാന്റെ സഹസ്ഥാപകനായ ജവഹർലാൽ നെഹ്റു ഒരു ഘട്ടത്തിൽ പറഞ്ഞത് ചത്ത കുതിരയാണെന്നാണ്.
അതെ
ആ ചത്ത കുതിരയെ അദ്ദേഹത്തിന്റെ അനുയായികൾ പടക്കുതിരയാക്കിയെന്ന് മാത്രമല്ല, അവരുടെ ഔദാര്യത്തില് ഇന്ന് കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ട ഗതികേടിലേക്ക് അവരെത്തിയിരിക്കുകയാണ്. എന്തൊരു പാവം, എന്തൊരു ഗതികേട്! ഇത്രമാത്രം അധപ്പതനം. ഒരു ഒരു കാലത്ത് ഈ രാജ്യത്തിന്റെ ആവേശവും ആഹ്ലാദവും അഭിമാനവുമായിരുന്ന രാഷ്ട്രീയ കക്ഷി ഈ പതനത്തിൽ എത്തിച്ചേർന്നു എന്നാലോചിക്കുമ്പോൾ വാസ്തവത്തിൽ അവരോട് സഹതാപം തോന്നാണ്.
അതെ,
അത്ഭുതമില്ല. കാരണം എന്നും പ്രീണനം നടത്തിയിട്ടുണ്ട്. നാഥുറാം ഗോഡ്സെ ഹിന്ദു മഹാസഭയുടെ പ്രവർത്തകനായിരുന്നു. അദ്ദേഹത്തെ ആർ എസ് എസ് പ്രവർത്തകനായി ചിത്രീകരിക്കാൻ നടത്തിയ എല്ലാ പരിശ്രമവും ദയനീയമായി പരാജയപ്പെട്ടു. ആ ഹിന്ദു മഹാസഭയുടെ നിർമ്മൽ ചന്ദ്ര ചാറ്റർജി ഹൈക്കോടതിയായി വെച്ചത് വലിയ മതേതരം പറയുന്ന സാക്ഷാൽ ജവഹർലാൽ നെഹ്റുവാണ്. എന്നിട്ട് ഇപ്പൊ ഉളുപ്പില്ലാതെ മതേതരത്വം പറയുന്നു. ഡൽഹിയിലെ സിഖുകാരെ കൊലപ്പെടുത്തിയവര്, ഗോത്രയില് നിസ്സഹായരായ കർഷകരെ വാഗനോടുകൂടി കത്തിച്ച ആളുകളെ പറ്റി ഒരക്ഷരം മിണ്ടാതെ മറ്റുള്ളവരുടെ വർഗീയം എന്ന് പറയുന്നു. ഈ കാപട്യമാണ് വാസ്തവത്തില് ഈ ബംഗ്ലാദേശ് സംഭവത്തില് നമ്മുടെ രാജ്യത്ത് കൂടുതൽ വ്യക്തമായി വന്നത്. ഫാദറച്ചായന്റെ ഭാര്യ പ്രത്യേകം ബംഗ്ലാദേശിനെ പറ്റി പറഞ്ഞു. അതെ, അതെ, അവർക്ക് നിൽക്കാൻ കഴിയില്ലാതെ പറഞ്ഞാണ്. കാരണം രാജ്യത്ത് ബംഗ്ലാദേശിലെ ആ രാജ്യക്കാരായ, ആ രാജ്യം സ്വന്തം മാതൃരാജ്യമായി അംഗീകരിച്ച ഒരുപാട് ഹിന്ദുക്കളുടെ കഷ്ടസ്ഥിതിയും ദയനീയ സ്ഥിതിയും കണ്ട് മറിച്ചൊന്ന് പറയാൻ ചങ്കൂറ്റമില്ലാത്തതുകൊണ്ടാണ്, അല്ലാണ്ട് മനസാക്ഷിയുടെ കുത്തുകൊണ്ടല്ല ഈ ഈ സ്നേഹം കാണിക്കുന്നത്. കാരണം നേരത്തെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ജമാഅത്തെ ഇസ്ലാമിനെ പറ്റി ഒരു വാക്ക് പറഞ്ഞാൽ വയനാട് സീറ്റ് നഷ്ടപ്പെടും.
പറയാൻ പറ്റില്ല.
അതിനുള്ള ചങ്കൂറ്റമില്ല. കാരണം വയനാട്ടിലെ ഏഴ് നിയോജക മണ്ഡലത്തിൽ ആറും ലീഗിന്റെ നിയന്ത്രണത്തിലാണ്. വാസ്തവത്തിൽ ലീഗിന്റെ ഔദാര്യത്തിലാണ് തുഗ്ലക് റോഡിലെ നേതാവ് പാർലമെന്റിൽ അംഗമായത്, അല്ലാണ്ട് സ്വന്തം ആ പാർട്ടിയുടെ എല്ലാ സ്ഥലത്ത് വിജയം നോക്കിയാലും കാണാം, എല്ലാം മറ്റുള്ളവരുടെ.
ഇപ്പോ ബംഗ്ലാദേശിൽ നമ്മൾ കണ്ടത് ഹിന്ദു വംശഹത്യയാണെങ്കിൽ എന്താണ് അവരെ ഇതിൽ പ്രേരിപ്പിക്കുന്ന ഘടകം? ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിൽ കൊണ്ടുവരണം. അതിനുവേണ്ടി ഓരോ ഭാഗത്ത് നിന്നും ഓരോ വിശ്വാസികളും പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. ഇതൊക്കെ ഒന്ന് തുറന്നു പറയാൻ ചരിത്രമറിയുന്ന ആളുകൾ ഇവിടെയുണ്ട്. കോൺഗ്രസ് എല്ലാ കാലത്തും ഇത്തരം വർഗീയവാദികളെ ചേർത്തു പിടിച്ചിട്ടാണ് അധികാരം കൈയാളിയിരുന്നത് എന്നറിയുന്ന ആളുകൾ അത് തുറന്നു പറയാനും കൂടി ഒരു നിർഭയത്വം നേടണ്ടേ? ഇദ്ദേഹത്തെ പോലെയുള്ള കുറച്ചാളുകൾക്ക് മാത്രം ഇപ്പോൾ ഈ ധൈര്യം വന്നിട്ടുണ്ട്. സന്തോഷം, നന്ദി.